വനംവകുപ്പിനെതിരെ മാങ്കുളത്ത് ഡ്രൈവർമാരുടെ കൂട്ടായ്മ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാർ ടൗണിൽ മാങ്കുളം ഡി എഫ് ഒയുടെ കോലം കത്തിച്ചു. പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി ഡ്രൈവർമാർ പങ്കെടുത്തു. വിനോദസഞ്ചാര മേഖലയെ തകർക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമം നടത്തുന്നുവെന്നാരോപിച്ചും വിനോദസഞ്ചാരികളെത്തുന്ന ഇടങ്ങളിൽ വനംവകുപ്പ് അവകാശവാദം ഉന്നയിച്ച് കടന്നുകയറ്റത്തിന് ശ്രമിക്കുന്നുവെന്നാരോപിച്ചും ഡ്രൈവർമാരുടെ കൂട്ടായ്മയുടെ ഭാഗമായ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതിനെതിരെയുമായിരുന്നു പ്രതിഷേധം.
ഗൗരവമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. കാരണം നമ്മുടെ രണ്ട് ജനപ്രതിനിധികളെ ഉത്തരവാദിത്തപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മർദ്ദിച്ച് അവർ മെഡിക്കൽ കോളേജിലെ ചികിത്സയിലാണ്. അവരറിയുന്നതനുസരിച്ച് ആ ഉദ്യോഗസ്ഥന്മാർ നമ്മൾ യാതൊരുവിധ ഉപദ്രവങ്ങളും ചെയ്യാതിരിക്കെ അവരും ആശുപത്രിയിൽ പ്രവേശിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഇതിപ്പോൾ നമ്മുടെ ആ, ബ്ലോക്ക് പഞ്ചായത്ത് പതിനെട്ട് ലക്ഷം രൂപ കൊടുത്ത് നിർമ്മിച്ചിരിക്കുന്ന ആ, പെരുമ്പങ്കുത്തിലെ പവലിയൻ അത് വനഭൂമിയിലാണ് എന്നുള്ള ആ, തെറ്റായിട്ടുള്ള കള്ള വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അവരവിടെ വരികയും അവിടെ പ്രവേശിച്ചിരുന്ന ഗസ്റ്റുകളെ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ അവിടുന്ന് ഇറക്കി വിടുകയെല്ലാം ചെയ്തത്. അവിടെ തർക്കമുണ്ടായി, മർദ്ദനമുണ്ടായി. അതിൻ്റെ പരിണിത ഫലമായിട്ട് ഇന്നലെ ആ, ദൗർഭാഗ്യകരമായ സംഭവങ്ങളുണ്ടായി.
പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡ്രൈവർമാർ പ്രകടനം നടത്തുകയും മാങ്കുളം ഡി എഫ് ഒയുടെ കോലം കത്തിക്കുകയും ചെയ്തു.
ആരാടാ ഈ D F O? കാട്ടുകള്ളാ D F O! നിന്നോടൊന്ന് പറഞ്ഞേക്കോ, ഞങ്ങളുടെ നേരെ പോരരുതേ. ഡ്രൈവേഴ്സ് യൂണിയൻ സിന്ദാബാദ്!
റേഷൻ കട സിറ്റിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മാങ്കുളം പള്ളി സിറ്റിയിൽ സമാപിച്ചു.